ഞാൻ മത്സരിച്ച് വിജയിച്ച വാർഡ് വലിയമരം വാർഡായിരുന്നു. കഴിഞ്ഞ അഞ്ചു വർഷക്കാലം അവിടുത്തെ കൗൺസിലറായാണ് പ്രവർത്തിച്ചത്. പക്ഷേ ഈ വാർഡ് അത് ഒരു ചെറിയ ലെങ്ത് കുറവുള്ള വാർഡായിരുന്നു. പക്ഷേ ഈ വാർഡ് വളരെ ലെങ്തി വാർഡാണ്, ഏരിയ കൂടുതലാണ്. പക്ഷേ എങ്കിലും ആ വാർഡിൽ ഇറങ്ങിയതിന് ശേഷം അവിടുത്തെ ജനങ്ങളുമായിട്ട് സംവാ അവരുമായിട്ട് ഇന്ററാക്ട് ചെയ്തപ്പോൾ, അവരോട് സംസാരിച്ചു നിന്നും എനിക്ക് വളരെ പോസിറ്റീവായിട്ടാണ് തോന്നുന്നത്. കാരണം ഞാൻ കഴിഞ്ഞ അഞ്ച് വർഷക്കാലം ആ, ആലപ്പുഴ വലിയമരം വാർഡിൽ പ്രവർത്തിച്ചത് വളരെ ശ്ലാഘനീയമായ പ്രവർത്തനങ്ങൾ, ജനങ്ങൾക്ക് ഉപകാരപ്രദമായ വാർഡിന്റെ വികസനവും എല്ലാം ചെയ്തു. ഇവിടെയും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയായിരുന്ന സിമിയായിരുന്നു, അല്ലെ, കൗൺസിലറായിട്ടുള്ള സിമിയാണ് ഇവിടെ പ്രവർത്തിച്ചത്. സിമിയുടെ പ്രവർത്തനവും അത് ഇപ്പോൾ സ്ഥാനാർത്ഥിയായി വന്നതിൽ ഒരുപാട് ഗുണം ചെയ്യും. കാരണം എൽ ഡി എഫിന് വോട്ട് ചെയ്യാത്ത ചില കുടുംബങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ സിമി അതിന്റെ കൗൺസിലറായതിനു ശേഷം സിമി കാണിച്ച പക്ഷപാതമില്ലാതെ ഉള്ള സ- പ്രവർത്തനങ്ങൾ നടത്തിയതിന്റെ അടിസ്ഥാനത്തിൽ എനിക്കും ഒരു വിജയത്തിന് പ്രതീക്ഷ ഏകുന്ന ഒന്നാണെന്നാണ് എന്റെ വിശ്വാസം. അത് ഞങ്ങൾ ഞാനും ഒന്നോ രണ്ടോ പേരുമായിട്ട് ഇറങ്ങാൻ പോവാണ്, എല്ലാ പ്രവർത്തകരും അല്ലാത്തത്. കാരണം ജനങ്ങളുടെ ഒക്കെയുള്ള ആവശ്യം എന്താണെന്ന് ഒരുപാട് പേര് ചെന്ന് ചെല്ലുമ്പോൾ ചിലപ്പോൾ അവർക്ക് പറയാൻ പറ്റത്തില്ല. അതാണ് മുൻകാലങ്ങളിൽ നമുക്കറിയാവുന്ന വസ്തുതകൾ. കൂടുതൽ വരുമ്പോൾ അത് പറയത്തില്ല. ജനങ്ങളുടെ ഒരു ക്യാരക്ടർ അതാണ്. അതുകൊണ്ട് ഞാൻ ഒറ്റക്കും ഒരു ഒന്നോ രണ്ടോ പേര് കൂടെ ആയിട്ട് ഇറങ്ങാനായിട്ട് ഇന്ന് പോലെ തുടങ്ങി, ഇന്ന് അങ്ങനെ ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്. അടിസ്ഥാന പക്ഷെ ഒരു പ- പരിഹരിക്കാൻ പറ്റാത്തൊരു വിഷയം ഉണ്ടായിരുന്നു നമ്മുടെ നമ്മുടെ സ്കൂളിന്റെ അവിടെ ഉള്ള. അത് ഒരു ഒരു ഒരുപാട് പരിഹരിക്കാൻ പല ശ്രമവും നമ്മുടെ നിലവിലെ കൗൺസിൽ ശ്രമിച്ചതാണ്. പക്ഷെ അവിടുത്തെ ഒരു രീതി അതാണ്. കാരണം ഒരു കു- വെള്ളം ഒഴുകി പോകാൻ പറ്റാത്ത അവസ്ഥ. അതിന് എക്സ്പെർട്ടേഴ്സിനെ കൊണ്ടുവന്ന് ഞങ്ങൾ അടുത്ത തന്നെ എക്സ്പെർട്ടേഴ്സിനെ കൊണ്ടുവന്ന് അതിനുള്ള പരിഹാരം ഉണ്ടാക്കും, ഉണ്ടായിരിക്കും, ഉണ്ടാക്കുക തന്നെ ചെയ്യും. കാരണം അതെങ്ങനെ പരിഹരിക്കാം? ഒരു വിഷയവും പരിഹരിക്കപ്പെടാത്തതില്ലല്ലോ ഈ ലോകത്തുള്ളത്. അതുകൊണ്ട് ആ വിഷയവും നമ്മൾ പരിഹരിക്കപ്പെടും. ഒരുപാട് ശ്രമിച്ചതാണ് നിലവിലെ കൗൺസിൽ, ഒരുപാട് ശ്രമിച്ചതാണ്. കാരണം അവിടുത്തെ ഒരു രീതി, ഭൂമിശാസ്ത്രപരമായ രീതി, നേരത്തെ ഒരു പാടമായിരുന്ന മേഖലയായിരുന്നു. അവിടെ വാ- പുതിയ പുതിയ വീടുകൾ വന്നപ്പോഴത്തേക്ക് വീട് കെട്ടി മതിലേ കെട്ടിപ്പോകും, വെള്ളം പോകാനുള്ള ദീർഘവീക്ഷണം ഇല്ലാതെ സംഭവിച്ചു പോയതാണത്. ആ, അത് പരിഹരിക്കാൻ നോക്കുന്നുണ്ട്. അത് ഞങ്ങൾ ഒന്നിച്ച് തന്നെ അതിന് പരിഹാരം കണ്ടെത്തും എന്നുള്ള യാതൊരു സംശയമില്ല. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ രാഷ്ട്രീയത്തിൽ അംഗീകരിച്ചതിന്റെ ഭാഗമായി നഗരസഭയിൽ കഴിഞ്ഞ അഞ്ചു വർഷക്കാലം നല്ല ഭൂരിപക്ഷത്തോട് ഭരണം നടത്താൻ കഴിഞ്ഞു. സമസ്ത മേഖലയിലും ജനങ്ങൾക്ക് സേവനം ചെയ്തൊരു ഭരണമായിരുന്നു അത്. ഒരു അഴിമതിയും ആരോപിക്കാൻ പറ്റാത്ത, ഒരു അഴിമതിയും ഇല്ലാത്ത ശുദ്ധമായ കൈകൾ കൊണ്ട് ജനങ്ങൾക്ക് വേണ്ടി ഒരുപാട് കോടിക്കണക്കിന് രൂപയുടെ വികസന പ്രവർത്തനം ചെയ്യാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. അത് ഞങ്ങൾക്കൊരു ആത്മവിശ്വാസം അതാണ്. എല്ലാ മേഖലയും രണ്ട് എം എൽ എമാരുടെ സഹായത്തോടു കൂടി എല്ലാ റോഡുകളും പുതിയ ടെക്നോളജി ഉപയോഗിച്ചുള്ള റോഡുകൾ നിർമ്മിക്കാൻ കഴിഞ്ഞു. അങ്ങനെ വാ- നഗരസഭയിലുള്ള ഈ അമ്പത്തിരണ്ട്, കഴിഞ്ഞ അമ്പത്തിരണ്ട് വാർഡ്, ഇപ്പൊ അമ്പത്തിമൂന്ന് വാർഡായി, അമ്പത്തിരണ്ട് വാർഡിലും ഒരേപോലെ, അത് ഏത് എൽ ഡി എഫിന്റെ കൗൺസിലർ അല്ലാത്ത കൗൺസിലേഴ്സ്, യു ഡി എഫിന്റെ കൗൺസിലർ ജയിച്ചിടത്തും അല്ലാതെ ഉള്ള പാർട്ടിക്കാർ ജയിച്ചിടത്തും ഒക്കെ എല്ലാ കൗൺസിലർമാർക്കും ഞങ്ങൾക്ക് തന്ന പോലെ തന്നെ വിഹിതം കൊടുത്ത് ഉള്ളൊരു പാർശ്വമില്ലാത്ത, പാർശ്വം കാണിക്കാത്ത ഒരു വികസനം നടത്തുക. അതേസമയം കഴിഞ്ഞ യു ഡി എഫിന്റെ കാലത്ത് ഉണ്ടായിരുന്ന ആ, അന്ന് അവർ യു ഡി എഫിന്റെ കൗൺസിലേഴ്സ് മാത്രം കൊടുത്ത് അവരുടെ വികസനത്തിന് കൊടുത്ത ഫണ്ട് ഞങ്ങൾ വന്നതിന് ശേഷം പതിനാല് കോടി രൂപയാണ് ഞങ്ങൾക്ക് അവർക്ക് വേണ്ടി കൊടുക്കാൻ കഴിഞ്ഞത്. പക്ഷെ ആ പതിനാല് കോടി രൂപ കൊടുത്തത് വേണമെങ്കിൽ കൊടുക്കാതിരിക്കാൻ പറ്റും. പക്ഷെ അതല്ല ഞങ്ങൾ കണ്ടത്. അവിടെ ജനങ്ങൾക്ക് ജനങ്ങൾ ജനങ്ങളുടെ വാർഡിന്റെ വികസനത്തിന് വേണ്ടി റോഡും പിന്നെ കാനകളും എല്ലാം ആവശ്യമാണെന്ന് കണ്ടപ്പോൾ ഞങ്ങളത് നോക്കാതെ പതിനാല് കോടി രൂപ കൊടുത്ത്. അത് കൊറോണയുടെ കാലഘട്ടത്തായിരുന്നു. അന്ന് കൊറോണ പ്രവർത്തനം ജനങ്ങൾക്ക് ഉപകാരപരമായ ഭക്ഷണം നൽകുകയും എല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്ന ഇടയിൽ തന്നെ ആ എമൗണ്ട് ഞങ്ങൾ കൊടുക്കാൻ തയ്യാറായി. അതിനുശേഷമാണ് ഞങ്ങൾ ചെയ്തത്. ഇപ്പം ജനറൽ ഹോസ്പിറ്റലിന് വേണ്ടി തന്നെ ഒരു വർഷം മൂന്നേകാൽ കോടി രൂപയാണ് നമ്മൾ കൊടുക്കുന്നത്. അംഗവൈ അംഗവൈകല്യമുള്ളവർക്കുള്ള ആ ഉപകരണങ്ങൾ നൽകുന്നതിന് വേണ്ടി ഒന്ന് ഒരു കോടി ചില്വാനം രൂപ കൊടുക്കാറുണ്ട്. അതുപോലെ വയോ ജനങ്ങൾക്ക് എല്ലാ മാസവും ഓരോ വാർഡിലും വയോജനങ്ങളുടെ മരുന്ന്, പാവങ്ങളായ ങ്ങൾക്കുള്ള മരുന്ന്, ഇൻസുലിൻ ഉൾപ്പെടെയുള്ള മരുന്നുകൾ എത്തിച്ചു കൊടുക്കാനായിട്ട് ഞങ്ങൾ അഞ്ച് യൂണിറ്റ് പ്രവർത്തിക്കുന്നുണ്ട്. വളരെ സജീവമായി പ്രവർത്തിക്കുന്നു. അതെല്ലാം സത്യത്തിൽ ഈ നഗരസഭയുടെ കഴിഞ്ഞ കാലത്തുണ്ടായ ഭരണത്തിലുള്ള നേട്ടങ്ങളാണ്. വീട് വെക്കാനായിട്ട് സഹായം കൊടുത്തു, വീട് മെയിൻറ്റെയിൻ ചെയ്യാൻ സഹായം കൊടുത്തു. ഇപ്പൊ ഞങ്ങൾ കൊടുത്തിരിക്കുന്നതാണ് എല്ലാ വാർഡിലും നാൽപ്പത് വീടുകൾ വീതം മെയിന്റെനൻസിനുള്ള അപേക്ഷകൾ സ്വീകരിച്ച് അതിന്റെ പ്രോസസ്സിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി അടുത്ത ഭരണസമിതിയിലേക്ക് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അധികാരത്തിൽ വന്നാൽ നൂറ് ശതമാനം നഗരസഭയിൽ അത് പൂർത്തിയാക്കും. വീണ്ടും മെയിന്റെനൻസ് കൊടുക്കാനുള്ള തയ്യാറെടുപ്പും അതുപോലെ പട്ടിണി രഹിതമായ ഒരു പട്ടണമാക്കി മാറ്റാൻ കഴിഞ്ഞു എന്നുള്ളതാണ് ഞങ്ങൾക്ക് ഏറ്റവും വലിയ നേട്ടമായിട്ടുണ്ടായിട്ടുള്ളത്. പിന്നെ ടി വി തോമസിന്റെ പേരിലുള്ള ആ ടൗൺ ഹാള് പതിനാല് കോടി രൂപയുടെ പ്രൊജക്ട് ബജറ്റ് ഉണ്ടാ ബജറ്റ് പ്രൊജക്ട് തയ്യാറാക്കി അത് ഗവൺമെന്റിലേക്ക് അയച്ചിരിക്കുകയാണ്. അതൊരു ആധുനിക സംവിധാനത്തോടു കൂടി എ സി ഹാൾ ചെയ്യാനായിട്ടാണ് ഞങ്ങൾ തീരുമാനിച്ചത്. അത് നടപ്പിലാക്കുക ചെയ്യാനും അടുത്ത ഭരണസമിതി എൽ ഡി എഫ് അധികാരത്തിൽ വന്നാൽ, നഗരസഭയുടെ ഭരണത്തിൽ വന്നാൽ അത് പൂർത്തിയാക്കി ചെ- ചെയ്യും, തൊണ്ണൂറ് ശതമാനം ചെയ്യും. കാരണം ടൗൺ ഹാള് ആലപ്പുഴ ടൗണിന്റെ ഹൃദയഭാഗത്ത് നിൽക്കുന്നതാണ്. അത് ഞങ്ങൾ കുറച്ച് കുറച്ചു കാലം മുമ്പാണ് പ്ലാസ്റ്റിക് സൂക്ഷിക്കാൻ വെച്ചിരുന്നെങ്കിൽ അതെല്ലാം പൂർണ്ണമായിട്ട് മാറ്റി മാറ്റി എടുത്ത് എടുത്തിട്ടുണ്ട്. അത് നമ്മൾ ആലപ്പുഴ നഗരത്തെ ശുചി ശുചിയാ ശുചി- ശുചിത്വമാക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനത്തിലാണ്. കാരണം നമുക്ക് ഇന്ത്യയിൽ തന്നെ അവാർഡ് ലഭിച്ചതാണ് നമ്മുടെ മുനിസിപ്പാലിറ്റിയുടെ ഭരണത്തിന്, ശുചിത്വത്തിനുള്ള ആ ഒരു മാർഗം മാറി ചെയ്തതാണ്. പക്ഷെ ടൗൺ ഹാൾ അത് മാറി വലിയൊരു പ്രൊജക്റ്റാണ്. പതിനാല് കോടി രൂപയാണ് അതിന് വേണ്ടി നമ്മൾ അത് ആ പ്രൊജക്ട് തയ്യാറാക്കിയിരിക്കുന്നത്. അത് പൂർത്തിയാക്കി തന്നെ അടുത്ത ഭരണം വന്നാൽ പൂർത്തിയാക്കി തന്നെ ചെയ്യും.
വീണ്ടും ഒരു ഇട
കാരണം അത്രയധികം നല്ല പ്രവർത്തനങ്ങൾ, ജനങ്ങൾക്ക് ഉപകാരപ്രദമായ പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കാൻ കഴിഞ്ഞ ഭരണസമിതി, നിലവിലെ ഭരണസമിതി കഴിഞ്ഞു എന്നുള്ളത് തന്നെയാണ്. അതൊരു അംഗീകാരമായി കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു.